ഹലോ, ഞാനൊരു കൂർക്ക കൂർക്ക കൊണ്ടൊരു കറി വെക്കാൻ പോവാം. അതായത് വൻപയർ വൻപയർ കൂർക്ക. ഇതാ നമുക്ക് കഞ്ഞി കഞ്ഞിയാണ് വൈകിട്ട്. അപ്പോൾ അത് അസ്ത്രം പോലെ വെക്കുവാണേ. അപ്പോൾ അതിന് വേണ്ടത് ജീരകം, കാന്താരി, തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇത്രയും അരയ്ക്കാം, കറിവേപ്പില. അപ്പോൾ ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് അസ്ത്ര നമുക്ക് പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. നമ്മളെന്തോ വൻപയറും കൂർക്ക, പ്രത്യേകം ഓർക്കണം കൂർക്ക. അപ്പോൾ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ഞാൻ മിതത്തിനേ ഒഴിക്കാറുള്ളേ. നമുക്ക് കുറച്ച് മുളകിടാം അല്ലേ? മുളകിട്ടിട്ട് നമുക്ക് കുറച്ച് ആവുന്നേ ഉള്ളൂ, ചൂടാവുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് കടുകിടാം. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുക് പൊട്ടി. നമുക്ക് എന്താ ഇടണ്ടേ? അല്പം കറിവേപ്പില, കറിവേപ്പില. നമുക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ കൂർക്ക മാറിയുന്നേ, കൂർക്ക കൊണ്ടൊരു അസ്ത്രം പോലെ ഒരു കറി. വൈകിട്ട് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു. കാന്താരി ഇവിടെ ഉണ്ടായതാണ്, വെള്ളക്കാന്താരി. അപ്പം നമുക്ക് രണ്ട് മൂന്നെണ്ണം കഴുകിയതാണ്, എങ്കിലും നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ ഇടാം. എരിവ് പിള്ളേരെ ഓർത്താ ഞാൻ എരിവ് ചേർക്കാത്ത. മാറിന്നോ. അപ്പം നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ ഒരു കടുക് വറുക്കാം, ഒന്ന് ചൂ പൊട്ടട്ടെ. ഞാൻ എൻ്റെ ഒരു ഇതിലിടുകയാണ്. ഞാൻ ഓരോ മൂക്കടിക്കുന്നു, അതൊന്ന് ചൂടാകും, അത് പൊരി പൊരി പോലെ ആക്കും. അപ്പോൾ ഇത് അത് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് തേങ്ങ വെ അരച്ച തേങ്ങയാണ്. അതിനകത്ത് വെളുത്തുള്ളി, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം ഉണ്ട്. ഉള്ളി, ചുവന്നുള്ളി, രണ്ട് കാന്താരി അരച്ചിട്ടുണ്ട്. നല്ല കാന്താരിയുടെ ഫ്ലേവർ നല്ലതാണേ.
ചുമ്മാ നമുക്ക് നാടൻ ഭക്ഷണമൊക്കെ കഴിച്ചാൽ നല്ലതല്ലേ? നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കണ്ടേ? അപ്പോൾ നമ്മുടെ ഇതാ ഇത് വെന്ത് കിടക്കുക. അപ്പോൾ ഇതൊന്ന് പൊട്ടിയിട്ടില്ല, അരി ഒന്ന് പൊട്ടട്ടെ. വൻപയറും കൂർക്കയാണ്, കണ്ടില്ലേ? നല്ലപോലെ ഉടച്ച് വേണമെങ്കിൽ ഇതിനകത്ത് തേങ്ങ വറുത്തൊക്കെ ഇടും. ഞാനിപ്പോൾ തേങ്ങ ഒന്നും വറുത്തിടുന്നില്ല. അസ്ത്രം ചെയ്യുന്ന കണ്ടിട്ടില്ലേ? കഞ്ഞിക്കൊക്കെ നല്ലതല്ലേ? വൈകിട്ട് വെളുത്തുള്ളിയുടെ കുറച്ച് ഇത് വേണം, അതാ അസ്ത്രത്തിൻ്റെ ഒരു ഗുണം. നമുക്കത് നല്ല ടേസ്റ്റോടെ കഴിക്കാം. കണ്ടോ, അരി പൊട്ടി വരുന്ന കണ്ടോ? അപ്പം നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇടാം. ശരിയാ, തേങ്ങ ഇടാം. അല്പം വെള്ളം ചേർക്കാം. നാടൻ കറി, നാടൻ പുളിശ്ശേരി. അപ്പം നമുക്കിതൊന്ന് ഇതായി വരട്ടെ. കാണുന്നുണ്ടല്ലോ. ഇതാ ഉപ്പ് ആവശ്യത്തിന് മതിയേ, ആവശ്യത്തിന് മതി. ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ചേർക്കാം. അപ്പം ഇതങ്ങ് ചേർത്താലോ? ആയി. കുറച്ചുകൂടെ ഒന്ന് കുക്കറൊന്ന് കഴുകി ഒഴിക്കാം.
ആ രണ്ട് രണ്ട് രണ്ട്.
മാറിക്കേ,
ഞാൻ മാറി നിൽക്കുന്നേ.
മുളകൊക്കെയാണേ. ദൈവമേ,
ആ.
ഇന്ന് വൈകിട്ട് എനിക്ക് എന്തുവാ വൈകുന്നേരം എന്നും എന്തുവാ ഇന്ന് എന്തുവാ ഉണ്ടാക്കിയേ? ഉച്ചക്കലത്തെ കഴിഞ്ഞു. ഉച്ചക്കലത്തെ ചോറ് കൊണ്ടുപോലും ഫ്രൈഡ് റൈസും പിന്നെ സാലഡും ഒരു മുട്ടയും പുഴുങ്ങിയാ കൊടുത്തു വിടുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് ഇപ്പോൾ ചോദിക്കുക വൈകിട്ട് എന്തുവാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ലൈറ്റായിട്ട് നമുക്കെല്ലാം കഞ്ഞി കുടിക്കാം. അപ്പം ഇത് നോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് എൻ്റെ വീഡിയോ കാണുന്ന പോലെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൊടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ഇത്രയും മതി കറിയില്ലേ, അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കട്ടെ, തിളക്കട്ടെ. ഇത്തിരി കുരുമുളക് കൂടെ ഇടാം. എരിവ് ഇടണ്ടേ, പിള്ളേർ സമ്മതിക്കത്തില്ല. എരിവാ എരിവാന്ന് കാന്താരിയല്ലേ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല.
കാ കുരുമുളക് എപ്പോൾ നോക്കിയാലും കാണത്തില്ല. ആ, കുരുമുളക് തീർന്നു. കുരുമുളക് വേണ്ട, കുരുമുളക് തീർന്നു. ഇനി ഞാൻ തപ്പിയെടുക്കണം വേറെ, ഇനി പൊടിക്കണം. ചതച്ച് നമ്മൾ അല്പം ഇതിനകത്തോട്ട് ചേർന്നാലുണ്ടല്ലോ നല്ല സൂപ്പർ. അത് ഇടുന്നുണ്ട്. വെട്ടിത്തിളക്കട്ടെ. ആ, നോക്കി നോക്കി വന്നപ്പോൾ കിട്ടി. ഒരു അല്പം കുരുമുളകും കൂടെ ഇട്ടേക്കാം. ജലദോഷത്തിനും എല്ലാത്തിനും നല്ലതല്ലേ.